Hello guys,
hello, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മൾ വീടൊന്ന് കാണിക്കാം. നമ്മളൊരു ചെറിയ ഹോം ടൂർ ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഹോം ടൂർ നടത്താനും മാത്രം വലിയ വീടൊന്നുമില്ല നമുക്ക്. നമ്മൾ സാധാരണ ഒരു വീടൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്ക് നമ്മുടെ വീട് കാണുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു പൂന്തോട്ടമുണ്ട്, അതൊന്ന് കാണാം. അമ്മയുടെ ആണ്, എന്നാലും അത് കാണാം. അപ്പൊ ഇതൊക്കെ വന്നിട്ട് അച്ഛയുടെ പരീക്ഷണങ്ങളാണ് കേട്ടോ. നമുക്ക് ചെടിയൊക്കെ എങ്ങനെ ഇതിനകത്ത് നടാം, ചെടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പയറ് ചെടി, അതൊക്കെ നമ്മൾ എങ്ങനെ നടാന്നൊക്കെ ഉള്ള പരീക്ഷണവും കാര്യങ്ങളാണ് കേട്ടോ അത്. അപ്പൊ നമുക്കിനി വീട്ടിലോട്ട് പോകാം. ഇത് നമ്മുടെ കുഞ്ഞാവയുടെ ഫോട്ടോ, അതുപോലെ തന്നെ ഞങ്ങളുടെ കല്യാണത്തിന്റെ സേവ് the date photo, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിവിടെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലേസ് ആണ് ഇരിക്കാനും. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇവിടെയാണ്. വീട്ടിൽ ഇരിക്കുമ്പോൾ ചായ കുടിക്കാനൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇരിക്കാറുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ പനിക്കൂർക്ക, അതുപോലെ തന്നെ അതിനകത്ത് പുതിനയിലയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമുള്ള മുളകൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി. ആ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങള് ഇവിടെയാണ് നമുക്ക്. ഇത് നമ്മളിങ്ങനെ ഭയങ്കര ഐശ്വര്യം വരാനെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ കൃഷി സ്ഥലത്ത് നിന്ന് നമ്മൾ ആദ്യമായിട്ടുണ്ടായ പുന്നെല്ലിന്റെ കതിരെല്ലാം എടുത്ത് നമ്മളിവിടെ ഇങ്ങനെ ചെയ്തിട്ടായിരുന്നാണ് കേട്ടോ. പിന്നെ നാട്ടെ ഇത് തച്ചേ തമിഴ്നാട്ടിൽ പോയപ്പോഴേക്കും അവിടെ ഇങ്ങനെ നമ്മള് കണ്ണ് കിട്ടാതിരിക്കാനായിട്ടൊക്കെ വെക്കുന്ന സംഭവം എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ ചുമ്മാ ഒരു കൗതുകത്തിന്റെ പുറത്ത് അച്ഛൻ മേടിച്ചിട്ട് വന്നാണ്, നമ്മളതങ്ങനെ അങ്ങ് ഉപയോഗിച്ച്. പിന്നെ ദേ ഇവിടെ ഇത് എന്റെ കഴിവാണ് കാണുന്നത്. നമ്മൾ കൊറോണ ടൈമിൽ നമുക്ക് എന്താ പറയണ ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ ഇരുന്ന സമയത്ത് വെറുതെ നമ്മൾ കുറച്ച് ഫാബ്രിക് പെയിന്റ് ഒക്കെ മേടിച്ചിട്ട് ബോട്ടിൽ പെയിന്റ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ചെയ്തപ്പോഴാണ് ഈ നമ്മുടെ വീടിന്റെ പണിയൊക്കെ നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഇവിടെ പ്ലെയിൻ ആയിട്ട് വൈറ്റ് വാഷ് ചെയ്ത പോലെ പെയിന്റ് ചെയ്തേക്കുമായിരുന്നു. അപ്പൊ അവിടെ എന്ത് വേണേ നീ ചെയ്തു, അവിടെ കുമ്മായ ഇഷ്ടം പോലെ മേടിച്ചു വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് എനിക്ക് എന്റെ അച്ഛൻ നല്ല സപ്പോർട്ട് തന്നുകൊണ്ട് നമ്മൾ ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് വരച്ചപ്പെടാം. പക്ഷെ ഇതങ്ങ് സംഭവം സെറ്റപ്പ് ആയതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ അത് തന്നെ ഇട്ടു. പെയിന്റ് അടിക്കാൻ വന്ന ചേട്ടന്മാരെ കൊണ്ടൊരു ബോർഡർ ഉരിയിച്ച് സംഭവം സെറ്റപ്പ് ആക്കി നമ്മൾ ഇവിടെ തന്നെ വെച്ചു.
പിന്നെ ഇത് നമ്മുടെ ഹാളാണ് കേട്ടോ. ഈ ഹാളിൽ വന്നിട്ട് നമ്മൾ ഈ ബെഡ് ഇവിടെ ഇട്ടേക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാവയായിട്ട് നമ്മൾ കട്ടിലേ കിടക്കുന്ന കാര്യം കുറച്ച് റിസ്ക് ആയതുകൊണ്ട് നമ്മൾ ഈ ബെഡ് ഇങ്ങോട്ട് ഇറക്കിയിട്ടിട്ട് ഇവിടാണ് നമ്മൾ കിടക്കുന്നത്. ഞാനും കുഞ്ഞാവ ഇവിടാണ് കിടക്കുന്നത്. ചേട്ടായും ഞാനും കുഞ്ഞാവ ഇവിടാണ് കിടക്കുന്നത്. ആണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് ചെയ്ത ബോട്ടിൽ ആർട്ട്. ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെ നമ്മൾ ഓരോ കുപ്പിയായിട്ടൊക്കെ സെലക്ട് ചെയ്തെടുത്ത് കുപ്പിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ ചുമ്മാ പരീക്ഷിച്ച് പിന്നെ കുറെ നമ്മൾ ചെയ്തു. ആ ചെറിയ പേപ്പർ വർക്കുകളാണേലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തായിരുന്നു. കുറെയൊക്കെ നഷ്ടപ്പെട്ടു പോയി, കുറെയൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ചെയ്തതില് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞത് ഇതാണ് കേട്ടോ. എനിക്കിത് ഇത് ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും നന്നായിട്ട് എനിക്ക് വരയ്ക്കാൻ പറ്റുമെന്ന്. ഞാൻ ഇങ്ങനെ ആ കുപ്പിയുടെ ആ ഒരു ഷേപ്പ് കണ്ടപ്പോ ഞാൻ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് എടുത്തതാണ്. പക്ഷെ അതിന്റെ പെയിന്റ് ഒക്കെ ചെയ്ത് ഒന്ന് റെഡിയാക്കി വന്നപ്പോഴേക്കും ആഹാ നല്ല രസമുണ്ടല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നി. ഞാനത് പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാനങ്ങനെ ഇട്ടു. ഇട്ടപ്പോ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ വന്ന ഒരാൾ കണ്ടപ്പോ ഇത് കൊടുക്കുമെന്ന് വരെ ചോദിച്ചു. ഇങ്ങനെയൊക്കെ കിട്ടുന്ന സാധനം ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ നമുക്ക് ഒത്തു കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കിട്ടുന്ന സാധനം കൊടുക്കാൻ ഒരു മടിയായ കാരണം നമ്മൾ കൊടുത്തില്ല. അതിവിടെ തന്നെയുണ്ട്. അപ്പൊ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ചെയ്ത കാര്യങ്ങളാ ഇതൊക്കെ. ഞാൻ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞിട്ടും ഇതൊക്കെ സൂക്ഷിച്ച് നമ്മൾ അച്ഛയും അമ്മയും ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇടക്കിടക്കെടുത്ത് നമ്മൾ പൊടിയൊക്കെ തുടയ്ക്കും. എന്നാലും ഉം ഇപ്പൊ അത്യാവശ്യം നല്ല പൊടിയുണ്ട്. കുറെ കൂടെയൊക്കെ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറെയൊക്കെ അതൊക്കെ കൊണ്ടുപോയി, കുറെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എന്ന് വെച്ചാൽ പേപ്പർ ക്രാഫ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് നേരം അങ്ങനെ നിൽക്കില്ലല്ലോ, അതിന്റെ കളറൊക്കെ പോയിട്ട് അതങ്ങോട്ട് മോശമായി. അപ്പൊ ഇതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ റൂം. നമ്മൾ ഈ റൂമിൽ നിന്നാണ് ബെഡ് എടുത്ത് ഹാളിലോട്ട് ഇട്ടിട്ട് അവിടെ കിടക്കുന്നത്. പിന്നെ ഇതും ഇവിടെ എന്റെ ഒരു വർക്കുണ്ട്. പക്ഷെ അത് മുഴുവനായിട്ട് ഇപ്പൊ കാണാൻ പറ്റില്ല. നമ്മൾ പുതിയ അലമാരി മേടിച്ച് ഇവിടെ വെച്ചപ്പോഴേക്കും അത് അത് പകുതിയോടെ അങ്ങ് മറഞ്ഞു പോയി. ഇത് സത്യം പറഞ്ഞാൽ ഇത് ചെറിയൊരു കാർട്ടൂൺ പോലെ ഞാൻ വരച്ചതാണ്. അങ്ങനെ അത് അതൊക്കെ നമ്മുടെ കൊറോണ വർക്കും കാര്യങ്ങളാണ്. ഇത് പിന്നെ നമ്മുടെ അകത്തുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പണിതാണ് കേട്ടോ. പക്ഷെ അതിന്റെ പണിയും കാര്യങ്ങളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് അത് അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. അതിന്റെ പണി പിന്നീടായിരിക്കും ചെയ്യുന്നത്. പിന്നെ ഈ സ്വിച്ച് ബോർഡൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. ആ ആ ഇവിടുത്തെ സ്വിച്ച് ബോർഡ് കൂടെ കാണിക്കുകയല്ലേ. ഈ പടം നമ്മള് ബുദ്ധിയുടെ പടം. അത് അത് ഞാനല്ല വരച്ചത്, അനിയത്തിയാണ് വരച്ചത്. പിന്നെ ഇതൊക്കെ നമ്മുടെ കല്യാണ ഫോട്ടോയും അതുപോലെ തന്നെ കുഞ്ഞാവയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല, വേറെ ഒന്നും കൊണ്ടല്ല. അനിയത്തി വരച്ച പടമാണ് കേട്ടോ. ഡോറാ ബുജിയിലെ ബുജിനെ വരച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാറ്റിനെ വരച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ആ, കുറച്ച് കാര്യങ്ങൾ അച്ചായം ചെയ്തു. നമുക്ക് ഫിനിഷിംഗ് ആയിട്ടൊക്കെ ചെയ്തു കൊടുക്കണ അച്ചായിക്ക് ഭയങ്കര അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവള് ചെയ്തതിന്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് കുറച്ചും കൂടെ ഫിനിഷ് ചെയ്തൊക്കെ കൊടുത്ത് അച്ചായി തന്നെ. ആ അപ്പൊ ഇതാണ് നമ്മുടെ അടുക്കള വന്നിട്ട്. ചെറിയ അടുക്കളയാണ്, ഒരുപാട് അങ്ങനെ വലുതൊന്നും അല്ല. ആ അപ്പൊ അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളിവിടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. ആ ഇത് പിന്നെ നമ്മുടെ ഒരു വർക്ക് ഏരിയ പോലെ നമ്മള് കഴുകിയ പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ് ഏരിയ. നമ്മൾ ഓൾറെഡി അത് സിങ്ക് പണിതാണ്. നമ്മളിവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന്റെ പണികളൊക്കെ മുഴുവൻ കഴിയാത്തത് കൊണ്ട് നമ്മളിപ്പോ ഈ രീതിയിലാണ് അത് യൂസ് ചെയ്യുന്നത്. ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യുക, അങ്ങനെ നമ്മളെല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. ഞങ്ങളിപ്പോ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നവരേക്കും ബൈ. ടാറ്റാ.